എൺപത്തേഴ് എൺപത്തെട്ടിലാണ് ഞാൻ ശബരിമല മേശാന്തി ആവണത്. മിണ്ടാൻ പാടില്ലാത്ത കുട്ടി വന്നിട്ട് നടക്കാൻ നിന്ന് നൊലോളിച്ചപ്പം ഞാൻ പൂജയ്ക്കായിട്ട് ഘോഷപൂജയ്ക്കായിട്ട് കയറി പോകുമ്പോഴേ ആ കുട്ടി ഇങ്ങനെ നൊലോളി, എന്താ നൊലോളിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ സംസാരശേഷിയില്ല, എട്ടൊമ്പത് കൊല്ലമായി വന്നു, അടുത്ത കൊല്ലം വരാൻ പറ്റില്ല. അപ്പോൾ എന്തോ എനിക്ക് ആ കുട്ടിയുടെ കവളത്ത് ഇങ്ങനെ സ്വാമി ശരണം എന്ന് പറഞ്ഞിട്ട് രണ്ട് മുട്ടുമുട്ടിയിട്ട് പോയി. ആ അത് കഴിഞ്ഞ് ഞാൻ പൂജ കഴിഞ്ഞ് മുറിയിൽ വരുമ്പോൾ ആ കുട്ടി ശരണം വിളിക്കുകയായിരുന്നു. അവർ പെട്ടെന്ന് അത് കഴിഞ്ഞ് വന്ന് മേശാന്തി മുറിയിൽ വന്ന് കണ്ട് വളരെ സന്തോഷമൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, അയ്യ ദക്ഷിണയൊക്കെ അയ്യപ്പൻ്റെ ഭണ്ണാരത്തെ കൊണ്ട് ഇട്ടേക്കൂ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷം. അതുപോലെ തന്നെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. കുട്ടികളുണ്ടാവാത്ത ആൾക്കാർക്ക് കുട്ടികൾ പിന്നെ നമ്മൾ എന്തെങ്കിലും അയ്യ അവിടെ ഇരിക്കുമ്പം അയ്യപ്പൻ തോന്നിക്കുകയാണ്, ഇന്ന പോലെ പറഞ്ഞോളൂ എന്ന് തോന്നിക്കും. നമുക്കതുപോലെ പറയുക അനുഭവം. നമ്മളൊരു ചട്ടുകം പോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവിടെ ആ ഒരു കൊല്ലക്കാലത്തേക്ക് നടന്നു പോകും.